ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു Home tour എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കാരത്തൂരാണ്. റഊഫ് ഷഫ്ന ദമ്പതികളുടെ വീടാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല മുറ്റം കിട്ടുന്ന രീതിയിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണിത്. സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടുള്ള വാളിലായിട്ട് വീടിൻ്റെ നെയിമും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലോട്ട് കൊടുത്തിട്ടുള്ള സ്റ്റെപ്പാണിത്. സ്റ്റെപ്പിൻ്റെ ഡിസൈനിങ് ആണെങ്കിലും ഇങ്ങനെ എൽ ഷേപ്പിൽ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്റ്റെപ്പിലായിട്ട് ലപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റും ഫ്ലോർ കംപ്ലീറ്റ്ലി ഇറ്റാലിയൻ മാർബിളുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിൻ്റെ ഡിസൈനാണിത്. മെയിൻ ഡോറും അതിനോട് ചേർന്നിട്ട് തന്നെ വിൻഡോസും കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആ ഒരു സിറ്റ് ഔട്ടിലായിട്ട് മൂന്ന് വുഡിൻ്റെ ചെയറും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഒരു നീളത്തിലുള്ള ബെഞ്ച് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ സിറ്റ് ഔട്ടിന് ചുറ്റും ഇങ്ങനെ ഇരിക്കാൻ കൂടിയിട്ടുള്ള ഒരു സ്പേസ് കൂടെ ഉണ്ട്. മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ടീക്ക് വുഡിലാണ്. അതിനൊരു വുഡൻ്റെ ഹാൻഡിൽ കൂടെ നൽകിയിട്ടുണ്ട്. ഡബിൾ ഡോറാണ് നൽകിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ് കേട്ടത്. നമ്മൾ സാധാരണ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നതിൽ നിന്നും കുറച്ചുകൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവിടുത്തെ അകത്തളങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നമ്മൾ നേരെ കാണുന്ന ഭാഗം ഒരു കോട്ടയാട്, അത് കിച്ചണ്. പിന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സ്പേസും ഡൈനിങ് സ്പേസും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ ഒരു കോട്ടയാടിൻ്റെ വാളിലായിട്ട് ക്ലാഡിങ് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. ഇത് കിച്ചണിൽ നിന്നും വ്യൂ കൊടുക്കുന്നുണ്ട്, ബെഡ്റൂമിൽ നിന്നും ഈ ഒരു കോട്ടയാടിലേക്കൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഈ വീടിൻ്റെ ലിവിങ് സ്പേസിലോട്ടാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ലിവിങ് സ്പേസിലായിട്ട് സെൻട്രലായിട്ടൊരു റഗ്സ് കൊടുത്തിട്ട് ഒരു ടീ ടേബിൾ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വലിയ എൽ ഷേപ്പിലുള്ള സോഫയാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ ഒരു വുഡൻ്റെ ഊഞ്ഞാല കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്ക് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് കണ്ടിട്ട് ബെഡ്റൂം കാണാം കേട്ടോ. ഈ ഒരു ലിവിങ് സ്പേസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റിൻ്റെ സ്പേസും കൂടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഡൈനിങ് ഡൈനിങ് സ്പേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു എട്ട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു ഡൈനിങ് ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വുഡൻ്റെ ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ചെയറിലാണെങ്കിൽ ഒരു കുഷ്യനോട് കൂടിയിട്ടുള്ള ചെയറാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് നേരെ മുകളിലായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് സ്പേസിനോട് ചേർന്നിട്ട് ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഫ്രെയിമിൽ വന്നിട്ടുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് വാൾ ഹൈലൈറ്റഡ് ആണ്. പിന്നെ വാനിറ്റി കൗണ്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇവിടുത്തെ കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിളാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ പോകുന്നത് ഒരു ബെഡ്റൂമിലോട്ടാണ് കേട്ടോ. ഈ ഒരു ബെഡ്റൂമിലേക്ക് ഇങ്ങനെ അല്ലാതെ സ്റ്റെയർ കേസിനോട് ചേർന്നിട്ട് ലിവിങ് സ്പേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പം അതിലൂടെയും നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് കടക്കാം. ഈ ഒരു ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി അൻപത്തഞ്ച് മുന്നൂറ്റി അൻപത്തെട്ടാണ്. ഇവിടെ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് നല്ലൊരു മെറ്റൽ വാൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ട് സിംഗിൾ വിൻഡോസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പി യു ഫിനിഷിലാണ് ഷട്ടേഴ്സ് നൽകിയിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ പോലെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിൽ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തമ്മിൽ തിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റ് വാൾ ഹാങ്ങിങ് ആണ്. പിന്നെ ബേസണും എല്ലാം നൽകിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലോ ഫിനിഷിൽ വരുന്ന ടൈലാണ് ഇവിടെ വാളിൽ നൽകിയിട്ടുള്ളത്. മാറ്റാണ് ഇവിടെ ഫ്ലോറിൽ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണ് കാണാം കേട്ടോ. ഈ ഒരു കിച്ചണെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലൂടെയാണ് നമ്മൾ ബെഡ്റൂമിലേക്ക് പോയത്. ബെഡ്റൂമിൽ ബെഡ്റൂമിലേക്ക് വേറെയും കൂടെ ആക്സസ് കൊടുത്തിട്ടുണ്ട് ലിവിങ് സ്പേസിൽ നിന്നും. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ കാണിക്കാം. കിച്ചൺ ആണെങ്കിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സെൻറ്ററിലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റൗവിൻ്റെ കണക്ഷൻസ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഇൻബിൽഡ് ആയിട്ടാണ് ഇവിടെ സ്റ്റൗ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അല്ലേ കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് നേരെയായിട്ടൊരു നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഫ്ലോറിലാണെങ്കിൽ ആ ഒരു സെയിം ഡിസൈൻ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്.
ഇവിടെയാണ് കിച്ചൻ്റെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യമില്ല, അത്രയും നല്ല സ്പേസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ നീളത്തിലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷട്ടേഴ്സിന് ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റുക. ഇവിടെ ആണെങ്കിലും ഇങ്ങനെ ഗ്ലാസിൻ്റെ ഷട്ടേഴ്സ് കൊടുത്തിട്ട് ഉള്ളിൽ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ട് അതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെയാണ് ഇൻബിൽഡായിട്ട് ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കിച്ചണിലെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ഏരിയയും കിച്ചണിലോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോസും കൊടുത്തിട്ടുള്ളത്. ഇവിടെയും കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെ സ്പേസും ഇതിനോട് ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ കട്ട്ലറി യൂണിറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ കിച്ചണോട് ചേർന്നിട്ടൊരു വർക്ക് ഏരിയ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വാളിലായിട്ടും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഏരിയൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴേ ഈ ഒരു ഭാഗത്തും ഒരു ഗ്യാസ് സ്റ്റൗ നൽകിയിട്ടുണ്ട്. വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും പാത്രം വെക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. വാള് ഫുള്ള് ടൈൽ വെച്ച് കവേർഡാണ്. ചിമ്മിണിയോട് കൂടിയിട്ടുള്ള ഒരു വിറകടുപ്പാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മിക്സിൻ്റെ പവർ പോയിന്റ്സ് ഒക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തിന് സ്റ്റൗവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാളിലായിട്ട് കുക്കിംഗ് ചെയ്യുമ്പോൾ സ്പൈസസ് കാര്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിനും ഗ്ലാസിൻ്റെ ഷട്ടേഴ്സാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ടാണ് ഇവിടുത്തെ ഓരോന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഏരിയയിൽ ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. പാത്രമൊക്കെ കഴുകിയത് വെക്കാൻ വേണ്ടിയിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കബോർഡും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്തെ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴ്ത്തിയിട്ടാണ് നൽകിയിട്ടുള്ളത്. പാത്രമൊക്കെ കഴുകുമ്പോൾ വെള്ളം പുറത്തോട്ടേക്ക് തെറിക്കാതിരിക്കാനും പുറത്തോട്ടേക്ക് വീഴാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നൽകിയിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങുന്ന ഭാഗമാണിത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് കേട്ടത്. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്.
ഇവിടെ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഒരു മെറ്റൽ വാൾ ഡിസൈൻ നൽകിയിട്ടുണ്ട്. കുഷ്യൻ കവേർഡാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്റ്റഡി ഏരിയ വർക്കിംഗ് സ്പേസ് പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൂവേഴ്സ് ഡിസൈനാണ് ബാക്കിൽ നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബേ വിൻഡോ രീതിയിൽ ഇങ്ങനെ ഒരു ഇരിക്കാനൊക്കെ രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലെങ്ത്തിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബേ വിൻഡോ രീതിയിൽ നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് വാർഡ്രോബും ബാത്റൂമിലേക്കുള്ള ആക്സസും കൊടുത്തിട്ടുള്ളത്. പി യു ഫിനിഷിലാണ് ഷട്ടേഴ്സ് നൽകിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ ഒരു ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സിന് താഴെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ലിവിങ് സ്പേസിലോട്ട് നല്ലൊരു വ്യൂ ആണ്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽസ് ആണെങ്കിലും പിടിക്കണ ഭാഗം വുഡനും പിന്നെ ജി ഐയിലുമാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു സ്റ്റഡി ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബാൽക്കണിയാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ബെഡ്റൂം കിഡ്സിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് സിംഗിളായിട്ടും ഡബിളായിട്ടും നമുക്ക് അറേഞ്ച് ചെയ്യാം. നല്ല ഭംഗിയിലാണ് ഈ ഒരു ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ബേ വിൻഡോ പോലെ നൽകിയിട്ടുണ്ട്. താഴെ സ്റ്റോറേജും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് വാർഡ്രോബും കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോർസ് ആണ് വാർഡ്രോബിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ആണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.